ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി എന്താണെന്ന് വെച്ചാൽ മന്തിയാണ് കേട്ടോ. വീട്ടിൽ തന്നെ എങ്ങനെയാണ് ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മന്തി റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ റൈസ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസിൻ്റെ നാല് ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് സുഖമായിട്ടൊരു ആറ് പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരളവാണ് ഞാനിവിടെ പറയുന്നത്. വൈറ്റ് റൈസിനേക്കാളും ഏറ്റവും നല്ലത് ഈ ഗോൾഡൻ കളർ വരുന്ന റൈസ് എടുത്തിട്ട് മന്തി ഉണ്ടാക്കലാണ് കേട്ടോ. എന്നാലാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഗോൾഡൻ കളർ റൈസ് തന്നെ ഉപയോഗിക്കണം. ഞാനിവിടെ റൈസ് വാഷ് ചെയ്തിട്ട് അതിനേക്കാളും ഡബിളായിട്ട് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതിങ്ങനെ സോക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരി നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയൊരു ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് ഫോർക്ക് വെച്ചിട്ട്, മസാല ഒക്കെ ഉള്ളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഫുള്ളായിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ഇതുപോലെ ഫോർക്കോട് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല, കാരണം ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ നാല് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മന്തി മസാല ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ പെർഫെക്ഷനിലും കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ചിക്കന് നല്ല തിളയൊക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കാവുന്നതേ ഉള്ളൂ. ചിക്കൻ ഒന്ന് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഒന്നാണല്ലോ ചിക്കൻ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് വലിയ വലിയ പീസായതുകൊണ്ട് കുറച്ച് ടൈമും കൂടി അധികം എടുക്കേണ്ടി വരും. ചെറിയ പീസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അധികം കുക്കാവേണ്ട, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കുക്കാകുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ ചിക്കനൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി ഈ ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ ഒന്ന് എടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. നമ്മുടെ റൈസ് ബോയിൽ ചെയ്യുന്ന സമയത്ത് ഈ വാട്ടറും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ചിക്കനിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഫാനായി മാറും കേട്ടോ. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്.
ഞാൻ ഇതിലേക്ക് ഒരു ലെമണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചിക്കനും ഒരു ലെമണിൻ്റെ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മന്തി മസാലയാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടണമെങ്കിൽ മന്തി മസാല തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക്, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇനി ഇതിലേക്ക് ഓപ്ഷണലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഞാനിവിടെ ഫോട്ടോയിൽ കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി പാർട്ടിയിലും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ഒരു റെഡിഷ് കളർ കാണാൻ വേണ്ടിയിട്ട് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് ലൂസാക്കിയിട്ടാണ് ചിക്കൻ്റെ മുകളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ ചിക്കന് നല്ല രീതിയിൽ മസാല ഒക്കെ പിടിക്കും. കാരണം ഓൾറെഡി ചിക്കന് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ മസാല ഒന്ന് നമുക്ക് പിടിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ വേണ്ടൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഓവനിലും വെച്ചില്ലെങ്കിൽ എയർ ഫ്രയറിലൊക്കെ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതൊന്ന് പുറം ഭാഗം ഒന്ന് കുറച്ച് ക്രിസ്പി ആയിട്ടും അതുപോലെ ഒരു റെഡിഷ് കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവിടെ ഞാനൊരു അരമണിക്കൂറത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി മസാല ഒക്കെ നോക്കാം കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് ഉള്ളിയും നാല് തക്കാളിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്പൈസസൊക്കെ എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകും ഒരു ചെറുനാരങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ദീർഘകാലം സ്റ്റോർ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായിട്ടോ. നമുക്ക് സ്റ്റോറിങ് കാലാവധി ഉണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്. അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലും ഗീയാണ് ആദ്യം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പും മരക്കഷ്ണും അതുപോലെ ബേ ലീഫും ഒരു വലിയൊരു ചെറുനാരങ്ങ ഡ്രൈ ലെമണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെപ്പർ ഓൾ പെപ്പറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ജീരകവും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു മന്തിൻ്റെ റെസിപ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് അധികം എടുക്കുന്നുണ്ടെങ്കിൽ അധികം എടുക്കാം കേട്ടോ. മന്തിക്ക് പൊതുവേ സ്പൈസി ഉണ്ടാവലില്ല. സ്പൈസി ഇല്ലാത്ത റൈസാണ് മന്തി റൈസ് വരിക, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നാല് വലിയ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ മന്തി മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മന്തി മസാലേൻ്റെ സ്റ്റോക്ക് വാട്ടർ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓവറായിട്ട് ഇവിടെ ഇപ്പം മന്തി മസാലേൻ്റെ ഫ്ലേവർ വരണ്ട. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അത്രയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. മസാല ഒക്കെ നല്ല രീതിയിൽ വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സ്റ്റോക്ക് വാട്ടർ ഉണ്ടല്ലോ ചിക്കൻ്റെ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് റൈസ് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം കൂടി എടുക്കണം കേട്ടോ. റൈസ് കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡബിളായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന്. വാഷ് ചെയ്തതിന് ശേഷമാണ് ആ വെള്ളം കൂടി ഇതിലേക്ക് എടുക്കണം കേട്ടോ. വെള്ളം എടുക്കേണ്ട അളവെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ റൈസ് എടുത്തിട്ടുള്ള അതേ ഗ്ലാസിൻ്റെ അളവിൽ തന്നെയാണ് ഈ ഒരു ഗ്ലാസിൻ്റെ ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമുക്ക് ടോട്ടലായിട്ട് വേണ്ടത്. ആ സ്റ്റോക്ക് വാട്ടറും അതുപോലെ തന്നെ റൈസ് കുതിർക്കാൻ വെച്ച വെള്ളം കൂടി എടുത്തിട്ട് ബാക്കി ഇനി എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ടോട്ടൽ ആറ് ഗ്ലാസ് വെള്ളമാണ്. വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് റൈസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നമുക്ക് നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ആഡ് ചെയ്യുന്ന സമയത്ത് അരി കുറച്ചും കൂടി നേരം കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതുപോലെ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. വെള്ളം വലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. റൈസിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ വലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ കൂടുമ്പോൾ മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുക്കേണ്ട, അപ്പോൾ റൈസ് പൊട്ടിപ്പോകണ്ട കേട്ടോ. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് ഓരോന്നായിട്ട് തന്നെ റൈസ് നിൽക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഞാനിവിടെ ഫ്രൈ ചെയ്യാനാണ് എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലാണ് ഞാനിത് മൊത്തം ഉണ്ടാക്കുന്നത്. കാരണം മെയിനായിട്ട് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ആ ഒരു ടേസ്റ്റിലൊരു ഡിഫറൻസ് കാണാം. കോക്കനട്ട് ഓയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള mandi recipe കിട്ടണമെന്നില്ല കേട്ടോ. കാരണം മന്തിക്കൊക്കെ ഒരു സൺഫ്ലവർ ഓയിലിൻ്റെ ഒരു ടേസ്റ്റിൽ വരുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുക. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണേ. ഇവിടെ ചിക്കനൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് റൈസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ റൈസ് ഇത് പെർഫെക്റ്റായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചാർക്കോൾ കത്തിച്ചെടുക്കണം. ചാർക്കോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ ഒന്ന് കത്തിച്ചെടുക്കുന്നതായി കാണിക്കുന്നത് കേട്ടോ. ഒരു ചെറിയ പാത്രത്തിന് കംപ്ലീറ്റ് ആയിട്ട് ഫോയിലൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ എടുത്തിട്ട് നമ്മുടെ മന്തിൻ്റെ ആ ഒരു ചെറിയൊരു സ്പൈസിൽ വെച്ച് കൊടുത്തിട്ട് സൺഫ്ലവർ ഓയിൽ ഒരു ടേബിൾ സ്പൂണോളം ആ ചാർക്കോളിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലോണം സ്മെല്ലും പുകയൊക്കെ വരും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്ത് വെക്കാൻ. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മണവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെസിപ്പിയാണ്. എല്ലാവരും എന്തായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you thank you for watching my video. Please subscribe my channel.